അമേരിക്കയിലെ പ്രസിദ്ധമായ മിസിസിപ്പി നദിയിലൂടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഒരുങ്ങുന്നു. പതിനാല് അടി ഉയരമുള്ള വലിയ അരുളിക്കയാണ് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് ഉപയോഗിക്കുക. ഓഗസ്റ്റ് പതിനാലിന് ലൂസിയാനയിലെ ബാറ്റൺ റൂജിൽ ആരംഭിച്ച് പതിനഞ്ചിന് വൈകുന്നേരം ന്യൂ ഓർലിയാൻസ് സമാപിക്കുന്ന രീതിയിലാണ് ദിവ്യകാരുണ്യ പ്രദക്ഷിണം. അമേരിക്കയിൽ നടക്കുന്ന ദേശീയ ത്രിവത്സര ദിവ്യകാരുണ്യ നവോത്ഥാന പരിപാടികളോട് അനുബന്ധിച്ചാണ് നദീജല ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ നദിയായ മിസിസിപ്പിയിലൂടെ നൂറ്റിമുപ്പത് മൈൽ നീളുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് സംസ്ഥാന, പ്രാദേശിക ഉദ്യോഗസ്ഥർ പിന്തുണയുമായി രംഗത്തുണ്ട്. നമ്മുടെ ദിവ്യകാരുണ്യമായ കർത്താവിനെ പങ്കുവയ്ക്കാനുള്ള ദൗത്യം വ്യത്യസ്തമായി നടത്തുകയാണെന്നും ഈ വർഷത്തെ പത്താം വാർഷിക ഘോഷയാത്ര ലൂസിയാന സംസ്ഥാനത്തെയും അനുഗ്രഹിച്ചുകൊണ്ട് മിസിസിപ്പി നദിയിലൂടെ നീങ്ങുമെന്നും സംഘാടക സമിതി ഭാരവാഹിയായ ഫാദർ ജോഷ് ജോൺസൺ അറിയിച്ചു. ബോട്ടിലൂടെ നീങ്ങുന്ന ദിവ്യകാരുണ്യ ഈശോയെ പതിനാല് വള്ളങ്ങൾ അനുഗമിക്കും. പതിനേഴടി ഉയരമുള്ള കുരിശു വഹിക്കാൻ ഒരു പ്രത്യേക ബോട്ടും ദിവ്യകാരുണ്യത്തിന്റെ വരവറിയിക്കാൻ മണിനാദം മുഴക്കി മറ്റൊരു ബോട്ടും അകമ്പടിയായി ഉണ്ടാകും. ഓഗസ്റ്റ് പതിനഞ്ചിന് ബോട്ടുകളെത്തുമ്പോൾ മിഖായേൽ മാലാഖയുടെ ദേവാലയത്തിൽ തുടർച്ചയായ രാത്രി ആരാധന നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ലൂസിയാന ഗവർണറും പ്രാദേശിക മേയർമാരും നദിയിലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.